Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് സയൻസ് ക്വിസ് അഥവാ ശാസ്ത്ര ക്വിസിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശാസ്ത്രമേളയിലെ ശാസ്ത്ര ക്വിസുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ശാസ്ത്ര ക്വിസിൽ തന്നെ നമ്മൾ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അതിൽ 15 ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ മറ്റൊരു 15 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ഇതാണ് ബോണസ് ക്വസ്റ്റ്യൻ്റെ സ്പെഷ്യാലിറ്റി. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ബോൺസ് അഥവാ അസ്ഥികളാണ്. അപ്പോൾ കുറച്ച് പേര് മാത്രമേ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിലാരൊക്കെയാണ് നമ്മൾ വിന്നേഴ്സായി സെലക്ട് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കാം. കുറേ കുട്ടികൾ അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിക്കുക, ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ബോൺസ് അഥവാ അസ്ഥികളാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നവർ Fidwa Mariyam CP, Ahana, Manikandan, Daniel Das, Adin Sanjay എന്നിവരാണ്. അതിൽ തന്നെ സാജില സന്തോഷ് എന്ന് പറയുന്ന അക്കൗണ്ട് ഓസ്റ്റിയോപോറോസിസിനെ പറ്റിയുള്ള വ്യക്തമായ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് പോസ് ചെയ്തുകൊണ്ട് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് അതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു മൂലകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും പ്രദർശിപ്പിക്കുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക ഏതാണ്? ഉത്തരം ആറ്റമാണ്. അതായത് ഒരു എലമെൻറ്റ് അഥവാ ഒരു മൂലകത്തിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും പ്രദർശിപ്പിക്കുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക അഥവാ യൂണിറ്റാണ് ആറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആറ്റം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആറ്റത്തിനകത്തെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? ആറ്റത്തിൻ്റെ സെൻറ്ററിൽ കാണപ്പെടുന്ന ന്യൂക്ലിയസ് കണ്ടുപിടിച്ചതാരാണ്?
ഉത്തരം റൂദർഫോർഡാണ്. അതായത് ആറ്റത്തിൻ്റെ സെൻറ്ററിലുള്ള ന്യൂക്ലിയസ് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരാണ് റഥർഫോർഡ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം റഥർഫോർഡ്. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഇലക്ട്രോണെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. അത് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെ ജെ തോംസൺ. അതായത് ഇലക്ട്രോൺ കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരാണ് ജെ ജെ തോംസൺ. നമ്മൾ നേരത്തെ പറഞ്ഞ ആറ്റത്തിനകത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞ ന്യൂക്ലിയസും അതുപോലെ തന്നെ ഇലക്ട്രോൺസുമെല്ലാം. അപ്പോൾ ന്യൂക്ലിയസ് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് റൂദർഫോർഡും അതുപോലെ തന്നെ ഇലക്ട്രോൺ കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് ജെ ജെ തോംസൺ. ഇത് രണ്ടും ഓർത്ത് വെക്കുക. വീഡിയോയിലെ നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? അതായത് നമ്മുടെ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന എലമെൻറ്റ് അഥവാ മൂലകം ഏതാണ്? നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ അഥവാ അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് നൈട്രജൻ. അതായത് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നൈട്രജനാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. വായുവിൽ സ്വയം കത്തുന്നതിനാൽ വെള്ളത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണ്? ഉത്തരം വെളുത്ത ഫോസ്ഫറസ് അഥവാ വൈറ്റ് ഫോസ്ഫറസ് ആണ് വായുവിൽ സ്വയം കത്തുന്നതിനാൽ വെള്ളത്തിൽ സൂക്ഷിക്കുന്ന മൂലകം. ഉത്തരം വെളുത്ത ഫോസ്ഫറസ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? അതായത് ഏത് ആസിഡ് എടുക്കുകയാണെങ്കിലും അതിൽ അടങ്ങിയിരിക്കുന്ന മൂലകമേത്? ഉത്തരം ഹൈഡ്രജനാണ്. അതായത് ലോകത്തെ ഏത് ആസിഡ് എടുത്താലും അതിലടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ ആയിരിക്കും. അതായത് ഹൈഡ്രജൻ ഇല്ലാതെ ഒരു ആസിഡും ഉണ്ടാവുകയില്ല. അതായത് എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമേത്? ഉത്തരം ഓക്സിജൻ. അതായത് ഭൂമിയുടെ ഉപരിതലത്തിലെ കാര്യമാണ് ചോദിക്കുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം അഥവാ എലമെൻറ്റ് ഓക്സിജൻ തന്നെയാണ്. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓക്സിജൻ. നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നീന്തൽ കുളങ്ങളെ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്?
ഉത്തരം ക്ലോറിനാണ്. അതായത് നീന്തൽക്കുളങ്ങളെ, അതായത് നമ്മുടെ സാധാരണയുള്ള സ്വിമ്മിംഗ് പൂളിനെയൊക്കെ അണുവിമുക്തമാക്കാൻ, അതായത് ഡിസിൻഫെക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന എലമെൻ്റ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ക്ലോറിനാണ്. എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ക്ലോറിൻ. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രാസവസ്തുക്കളുടെ രാജാവെന്നറിയപ്പെടുന്നത് എന്താണ്? രാസവസ്തുക്കളുടെ രാജാവെന്നറിയപ്പെടുന്നത് എന്ത്? Sulphuric acid. അതായത് രാസവസ്തുക്കളുടെ രാജാവെന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. വീഡിയോയിലെ 10-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 10-ാമത്തെ ചോദ്യം ഇതാണ്. ഡ്രൈ സെല്ലിൽ ഇലക്ട്രോലൈറ്റായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? അതായത് ഒരു ഡ്രൈ സെല്ലിൽ ഇലക്ട്രോലൈറ്റായിട്ട് ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? ഉത്തരം അമോണിയം ക്ലോറൈഡ്. അതായത് ഒരു ഡ്രൈ സെല്ലിൽ ഇലക്ട്രോലൈറ്റായിട്ട് ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് അമോണിയം ക്ലോറൈഡ്. മറക്കരുത്, ഉത്തരം അമോണിയം ക്ലോറൈഡ്. 11-ാമത്തെ ചോദ്യം, ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏതാണ്? 11-ാമത്തെ ചോദ്യം ഇതാണ്, ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? ഉത്തരം ടങ്സ്റ്റൺ. അതായത് ഏറ്റവും കാഠിന്യമുള്ള ലോഹത്തിൻ്റെ പേരാണ് ടങ്സ്റ്റൺ. 11-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ടങ്സ്റ്റൺ. വീഡിയോയിലെ 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ മഹാരാഷ്ട്രയിലെ താരാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. മറക്കരുത്, ഉത്തരം മഹാരാഷ്ട്രയിലെ താരാപൂർ. വീഡിയോയിലെ 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഓസോൺ വാതകത്തിൻ്റെ നിറം എന്താണ്? ഓസോൺ വാതകത്തിൻ്റെ നിറമെന്ത്? ഇത് കുറച്ച് കൺഫ്യൂസിംഗ് ആയ ചോദ്യമാണ്. ഓസോൺ വാതകത്തിൻ്റെ നിറം പെയിൽ ബ്ലൂ കളറാണ്. അതായത് ഓസോൺ ഒരു പ്യുവർ ആയിട്ടുള്ള ഗ്യാഷ്യസ് സ്റ്റേറ്റിൽ ഉണ്ടാകുമ്പോൾ അതിൻ്റെ നിറം പെയിൽ ബ്ലൂ കളറാണ്. അതുപോലെ തന്നെ ലിക്വിഡ് സ്റ്റേറ്റിലെത്തുമ്പോൾ അതിൻ്റെ നിറം ഡാർക്ക് ബ്ലൂവും, അതുപോലെ തന്നെ ഒരു സോളിഡ് സ്റ്റേറ്റിലാണ് നമുക്ക് ഓസോൺ കിട്ടുന്നതെങ്കിൽ അതിൻ്റെ നിറം വയലറ്റ് ബ്ലാക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓസോണിൻ്റെ ഏത് സ്റ്റേറ്റാണ് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓസോൺ പ്യുവർ ഗ്യാഷ്യസ് സ്റ്റേറ്റിലാണെങ്കിൽ അതിൻ്റെ നിറം പെയിൽ ബ്ലൂവും ലിക്വിഡ് സ്റ്റേറ്റിലാണെങ്കിൽ ഒരു ഡാർക്ക് ബ്ലൂവും അതുപോലെ തന്നെ സോളിഡ് സ്റ്റേറ്റിലാണെങ്കിൽ വയലറ്റ് ബ്ലാക്കുമായിരിക്കും. അപ്പോൾ ചോദ്യത്തിനകത്ത് ഓസോണിൻ്റെ ഫിസിക്കൽ സ്റ്റേറ്റ് ഏതാണ് തന്നിരിക്കുന്നത് എന്ന് ചോദിക്കുക. അഥവാ ജനറൽ ആയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉത്തരം പെയിൽ ബ്ലൂ കളറാണ്. വീഡിയോയിലെ 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കാർബണിൻ്റെ ഏറ്റവും സ്ഥിരമായ രൂപം ഏതാണ്? കാർബണിൻ്റെ ഏറ്റവും സ്ഥിരമായ രൂപമേത്? ഉത്തരം ഗ്രാഫൈറ്റ്. അതായത് കാർബണിൻ്റെ ഏറ്റവും സ്ഥിരമായ രൂപമാണ് ഗ്രാഫൈറ്റ്. 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഗ്രാഫൈറ്റ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ Quiz & Facts എന്ന യൂട്യൂബ് ചാനലിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഈ PDF ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിത് എളുപ്പത്തിൽ റിവൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് PDF വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മിന്നാമിനുങ്ങിൻ്റെ തിളക്കത്തിന് കാരണമാവുന്ന രാസവസ്തു ഏതാണ്? മിന്നാമിനുങ്ങിന് തിളങ്ങാൻ കഴിവുള്ളതായി നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മിന്നാമിനുങ്ങിനെ തിളങ്ങാൻ കഴിവുള്ള, അതായത് തിളങ്ങാൻ കഴിവുള്ളതാക്കുന്ന രാസവസ്തുവിൻ്റെ പേരാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ലൂസിഫെറിനാണ്. അതായത് മിന്നാമിനുങ്ങിൻ്റെ തിളക്കത്തിന് കാരണമാവുന്ന രാസവസ്തുവിൻ്റെ പേര് ലൂസിഫെറിൻ. ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യം ഇതാണ്: പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഏതാണ്? അതായത് പാലിൽ അടങ്ങിയിരിക്കുന്ന ഷുഗർ ഏതാണ്? ഉത്തരമറിയുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത സയൻസ് ക്വിസിലായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. വീഡിയോസൊക്കെ പെട്ടെന്ന് ലഭിക്കുവാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.